നമസ്കാരം. ഈ രാഷ്ട്രീയക്കാരുടെ കാര്യം നമുക്കറിയാം. വിരലിൽ എണ്ണാവുന്നവരെ മാറ്റി നിർത്തിയാൽ അടിമുടി കപടതയുള്ളവരാണ് രാഷ്ട്രീയക്കാർ. മിക്ക രാഷ്ട്രീയക്കാരുടെയും പേരിന് മുന്നിൽ അഡ്വക്കേറ്റ് എന്നുണ്ടായിരിക്കും. നേരെ ചൊവ്വേ വർത്തമാനം പോലും പറയാൻ അറിയാത്തവരാണ് ഈ അഡ്വക്കേറ്റുമാർ എന്നുള്ളതും പലപ്പോഴും അവർ തന്നെ തെളിയിച്ചു തന്നിട്ടുള്ളതാണ്. ഒരു LLB എടുക്കുന്നത് ഇത്രയ്ക്ക് നിസ്സാരമാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് KM Shah Jahan, അദ്ദേഹം തന്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ തിരുവനന്തപുരം ലോ അക്കാഡമി ലോ കോളേജിൽ നിന്ന് ഈവനിംഗ് ബാച്ചിൽ LLB നേടിയ LDF നേതാക്കളുടെയും UDF നേതാക്കളുടെയും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ നേതാക്കളെല്ലാവരും വർഷങ്ങളായി രാഷ്ട്രീയ രംഗത്തുള്ളവരാണ്. ഇക്കൂട്ടത്തിൽ ഇടുക്കിയിൽ നിന്നുള്ളവരുണ്ട്, കണ്ണൂരിൽ നിന്നുള്ളവരുണ്ട്, ചെങ്ങന്നൂരിൽ നിന്നുള്ളവരുണ്ട്, കൊല്ലത്ത് നിന്നുള്ളവരുണ്ട്, പറവൂരിൽ നിന്നുള്ളവരുണ്ട്, അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരുണ്ട്. തിരുവനന്തപുരത്തെ ലോ അക്കാഡമിയിൽ മാത്രമല്ല, മറ്റു പല ലോ കോളേജുകളിലും ഈവനിംഗ് ബാച്ചുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ പഠിച്ചു എന്ന് പറയപ്പെടുന്നതും ബിരുദമെടുത്തതും തിരുവനന്തപുരത്തെ കേരള ലോ കോളേജിൽ നിന്നാണ്, ലോ അക്കാഡമി ലോ കോളേജിൽ നിന്ന് ഉള്ളതാണ് എന്നുള്ളതാണ് ഒരു അത്ഭുതമായി തോന്നുന്നത്. ഇവരൊക്കെ ലോ കോളേജിൽ പഠിച്ചതായി പലർക്കും അറിയില്ല. 75% അറ്റൻഡൻസ് ഇല്ലാതെ പരീക്ഷ എഴുതാനും കഴിയില്ല. ഇവരൊക്കെ LLB പാസ്സായി, അതും തിരുവനന്തപുരം ലോ അക്കാഡമി ലോ കോളേജിൽ നിന്ന് ഈവനിംഗ് ബാച്ചിൽ. ഇപ്പോൾ ഈവനിംഗ് ബാച്ച് റദ്ദാക്കിയിരിക്കുകയാണ്. കാരണം ഈവനിംഗ് ബാച്ച് നിയമവിരുദ്ധമാണെന്നുള്ള കേരള ബാർ കൗൺസിലിൻ്റെ എതിർപ്പ് കാരണമാണ് ഈവനിംഗ് ബാച്ച് 2002-ലോ മറ്റോ റദ്ദാക്കിയത്. പക്ഷേ ഒരു നിബന്ധന വെച്ചു, ഇനി ഈവനിംഗ് കോഴ്സ് നടത്താൻ പാടില്ല. അങ്ങനെ നടത്തിയാൽ എൻറോൾ ചെയ്യാൻ കഴിയില്ല. വേണമെങ്കിൽ LLB degree എടുത്ത് കക്ഷത്ത് വെക്കാനാണെങ്കിൽ അതിന് തടസ്സമില്ല. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന ഇവരൊക്കെ എങ്ങനെയാണ് 75% അറ്റൻഡൻസ് വാങ്ങിയത് എന്നുള്ളതും മറ്റൊരത്ഭുതം. LLBക്ക് പഠിക്കാനുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയും ഇന്റേണൽ അസസ്മെന്റുമുണ്ട്. ഇതിനെല്ലാം പുറമെ moot court, court work, viva എന്നിങ്ങനെയുള്ള കടമ്പകൾ വേറെയുമുണ്ട്. ഇനി ആരൊക്കെയാണ് തിരുവനന്തപുരത്തെ ലോ അക്കാഡമി ലോ കോളേജിൽ നിന്ന് ഈവനിംഗ് ബാച്ചിൽ LLB ബിരുദം നേടിയത് എന്നറിയാമോ? തിരുവനന്തപുരം ലോ അക്കാഡമി ലോ കോളേജിൽ നിന്ന് LLB നേടിയ LDF നേതാക്കൾ ഇവരൊക്കെയാണ്: John Brittas, VK Prashanth, M Swaraj, CS Sujatha, KN Balagopal, Roshy Augustine, A A Rahim, A A Rasheed, AM Arif, Antony Raju, Binoy Viswam, C Divakaran, DK Murali, K Prakash Babu, G Stephen, Saji Cherian, IB Satheesh, K Radhakrishnan, K Rajan, Kadannappally Ramachandran, MB Rajesh, GR Anil, V Sivankutty, KK Ragesh, M Mukesh MLA, VS Sunilkumar. ഇവരാണ് തിരുവനന്തപുരം ലോ അക്കാഡമി ലോ കോളേജിൽ നിന്ന് ഈവനിംഗ് ബാച്ചിൽ LLB നേടിയത്. UDFകാർ മോശമല്ല. UDFിൽ നിന്ന് ഇതേ സ്ഥാപനത്തിൽ നിന്ന് LLB നേടിയവർ ഇവരാണ്: Bindu Krishna, KC Venugopal, VD Satheesan, Adoor Prakash, Anto Antony, Anoop Jacob, C Mammootty, Dean Kuriakose, Elizabeth Antony, Hibi Eden, Jyothikumar Chamakkala, K Muraleedharan, MA Vahid, M Vincent, MM Hassan, Sabarinath, Shanimol Usman. ഈ UDF നേതാക്കളും ഇതേ സ്ഥാപനത്തിൽ നിന്ന് LLB നേടിയിട്ടുണ്ട്, അതും ഈവനിങ് ബാച്ചിൽ. ഇനി ഇവരെ കൂടാതെ ES Bijimol MLA, മുൻ MLA ആയിരുന്നു ഇടുക്കിയിലെ, അവരും ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്തരത്തിൽ ഈവനിങ് ബാച്ചിൽ LLB നേടിയിട്ടുണ്ട്. മുകേഷ് ഒഴികെ മറ്റെല്ലാവരും മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan കുറെ കാലം എറണാകുളത്ത് അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. 5 തവണ VD Satheesan MLA ആയിരുന്നിട്ടുണ്ട്. ഇപ്പോഴും MLAയും പ്രതിപക്ഷ നേതാവുമാണ്. അതിനു മുമ്പേ അദ്ദേഹം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്നു. പിന്നെ എങ്ങനെയാണ് 1964 മെയ് 31-ാം തീയതി ജനിച്ച് ഇപ്പോൾ 61 വയസ്സായ VD Satheesan 10 കൊല്ലം പ്രാക്ടീസ് ചെയ്തത് എന്നറിയില്ല. ഒരു കടമുറിയെടുത്ത് അതിനു മുന്നിൽ ഒരു ബോർഡ് കൂടി വെച്ചാൽ അഡ്വക്കേറ്റ് ആകുമോ എന്നും അറിയില്ല. ആന്റണി രാജു വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അക്കാലത്താണല്ലോ മയക്കുമരുന്ന് കേസിൽപ്പെട്ട വിദേശ പൗരനെ രക്ഷിക്കാനായി തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തിയത്. ആ കേസ് ഇപ്പോഴും നെടുമങ്ങാട് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇവരിൽ പലരും പ്രതികളായി കോടതി കയറിയിട്ടുള്ളവരാണ്. കുന്തവും കൊടചക്രവും പരാമർശത്തിന്റെ പേരിൽ സജി ചെറിയാൻ, നിയമസഭാ ആക്രമണത്തിന്റെ പേരിൽ ശിവൻകുട്ടി, പീഡനക്കേസിൽ മുകേഷ്, തൊണ്ടി മുതൽ മാറ്റിയ കേസിൽ ആന്റണി രാജു, അധ്യാപികയെ തടഞ്ഞുവെച്ച കേസിൽ റഹീം, അങ്ങനെ പലരും കോടതി കയറിയിട്ടുണ്ട്. വിക്കിപീഡിയയിൽ തിരഞ്ഞാൽ പലരുടെയും വിദ്യാഭ്യാസ യോഗ്യത അറിയാൻ കഴിയില്ല. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിന്ന് LLB എടുത്തവരിൽ എടുത്തു പറയേണ്ട ചിലരുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിമാരായ V ശിവൻകുട്ടിയും സജി ചെറിയാനും കടന്നപ്പള്ളി രാമചന്ദ്രനും. ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞ് അവഹേളിച്ചതിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നയാളാണ് സജി ചെറിയാൻ. മുമ്പൊരിക്കൽ വിദ്യാഭ്യാസ വായ്പ നൽകാത്തതിന്റെ പേരിലോ മറ്റോ CPMകാർ ഒരു ബാങ്ക് ഉപരോധിക്കുമ്പോൾ ശിവൻകുട്ടി എത്താൻ വൈകിപ്പോയി. മൂന്നാമത്തെയോ നാലാമത്തെയോ നിലയിലാണ് ബാങ്ക്. സമരക്കാരുടെ ശല്യം കാരണം ലിഫ്റ്റ് ഓഫ് ചെയ്തിടുകയും ചെയ്തു. വൈകി വന്ന ശിവൻകുട്ടി പടിക്കെട്ടുകൾ കയറി നടന്നിരച്ച് വായൽ കൂടി പതയും വരുത്തി മുകളിലെത്തിയിട്ട് എന്തിനാണ് ലിഫ്റ്റ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് വളരെ രോക്ഷാകുലനായി മാനേജരോട് ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ മാനേജർ ഇംഗ്ലീഷിൽ മറുപടി പറയുന്നു. ഇത് കേട്ടതും ചെകുത്താൻ കുരിശ് കണ്ടതുപോലെ വിളറി വെളുത്ത് ഭയന്ന ശിവൻകുട്ടി കൂടുതൽ രോഷാകുലനായി. തനിക്ക് മലയാളം അറിയില്ലേ എന്നായി ചോദ്യം. ഒടുവിൽ മലയാളിയല്ലാത്ത മാനേജർക്ക് അറിയാവുന്ന മുറി മലയാളത്തിൽ കാര്യം പറയേണ്ടി വന്നു. ആ ശിവൻകുട്ടിക്കും LLB. ആർക്കായാലും അത്ഭുതം തോന്നില്ലേ? പയ്യന്നൂരുകാരനായ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നാണോ എന്തോ LLB എടുത്തത്? ഈ അടുത്ത കാലത്തായി, അതായത് കഴിഞ്ഞ മാസം ലോ അക്കാഡമിയിൽ നിന്ന് LLB പൂർത്തിയാക്കിയത് മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ KS ശബരിനാഥനാണ്. മുമ്പ് ഇതേ ലോ അക്കാഡമിയെക്കുറിച്ച് വിവാദങ്ങൾ ഉയർന്നപ്പോൾ അതിനെ നഖശികാന്തം എതിർത്തയാളാണ് ഈ ശബരിനാഥൻ എന്നുള്ളതാണ് ഒരു വിരോധാഭാസം. കടന്നപ്പള്ളി രാമചന്ദ്രനും സജി ചെറിയാനും ശിവൻകുട്ടിയും ബിജിമോളും അടക്കമുള്ളവരുടെ മാർക്ക് ലിസ്റ്റും ഹാജർ നിലയും അടക്കമുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ ലോ അക്കാഡമി അധികൃതർ തയ്യാറാകുമോ? ഇവരുടെ ഹാൻഡ് റൈറ്റിംഗ്, കയ്യക്ഷരം, അതൊരു വലിയ ഘടകമാണ്. കാരണം മറ്റുള്ളവരെ കൊണ്ട് പരീക്ഷ എഴുതിച്ച് പലരും പിടിയിലാകുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പിടിക്കപ്പെടാത്തവർ എത്രയോ ഇതിൽ കൂടുതലുണ്ടാകും. Chintha Jerome, A Sampath, Thomas Isaac, PK Biju, R Bindu, TN Seema, ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഡോക്ടറേറ്റ് ഉള്ളവരും CPMകാരാണ്.
ആളുകൾ കൂവുമെന്ന് പേടിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ കാരണഭൂതനെ ഒപ്പിച്ചേനെ ഒരെണ്ണം. എന്തായാലും LLB certificate കയ്യിൽ കൊടുത്തപ്പോൾ ബന്ധപ്പെട്ടവർ ഉറപ്പായും പറഞ്ഞിട്ടുണ്ടാകും, സർട്ടിഫിക്കറ്റ് വീട്ടിലെ അലമാരയിൽ വെച്ചാൽ മതി, പേരിന് മുന്നിൽ വേണമെങ്കിൽ അഡ്വക്കേറ്റ് എന്നും വെച്ചോ. പക്ഷേ ദൈവത്തെ ഓർത്ത് ആരുടെയും വക്കാലത്ത് ഏറ്റെടുക്കുകയോ അറിയാതെയാണെങ്കിലും വാദിക്കാനായി കോടതിയിൽ കയറുകയോ ചെയ്യരുതെന്ന്. ഇതാണ് നമ്മുടെ നാട്, ഉളുപ്പില്ലാത്തവരുടെ നാട്, പണക്കാരനും സ്വാധീനമുള്ളവരും രാഷ്ട്രീയക്കാരനും എന്തും ചെയ്യാൻ കഴിയുന്നവരുടെ നാട്. അതാണ് പോലും ദൈവത്തിൻ്റെ സ്വന്തം നാട്.